നോർത്ത് പറവൂർ കൈതാരം അമലോത്ഭവമാതാ ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളാഘോഷങ്ങൾക്ക് കൊടികയറി. പറവൂർ ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ജോസ് പുതിയേടത്ത് കൊടികയറ്റുകയും മുഖ്യ കാർമ്മികനായി ദിവ്യബലിയർപ്പിക്കുകയും ചെയ്തു.
ആ യേശുവിന്റെ ജനനം, മാമോദീസ, പെസഹ, ഉത്ഥാനം, സ്വർഗാരോഹണം, പെന്തകുസ്ത, ഇതെല്ലാം കർത്താവിന്റെ തിരുനാൾ. എല്ലായിടത്തും എല്ലാ ദേവാലയങ്ങളിലും ഈ തിരുനാളുകൾ ആഘോഷിക്കപ്പെടും. എന്നാൽ നമ്മുടെ കർത്താവിന്റെ തിരുനാളുകൾ കഴിഞ്ഞാൽ സഭയിൽ ഏറ്റവും ആഘോഷിക്കപ്പെടുന്ന തിരുനാളാണ് പരിശുദ്ധ അമ്മയുടെ തിരുനാളുകൾ. അമ്മയുടെ ജനന തിരുനാൾ നമ്മൾ ആചരിക്കും. സെപ്റ്റംബർ 8-ാം തീയതി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആചരിക്കുകയാണ്. ഡിസംബർ 8-ാം തീയതി അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ആചരിക്കും. ഇന്ന് നമ്മുടെ സഭയിലെ ദൈവമാതൃത്വ തിരുനാൾ ആചരിക്കുകയാണ്. ഒപ്പം തന്നെ ഫെബ്രുവരി 2-ാം തീയതി പരിശുദ്ധ കന്യാമാതാവിന്റെ ശുദ്ധീകരണ തിരുനാൾ ആചരിക്കും. ഓഗസ്റ്റ് 15-ാം തീയതി നമ്മൾ സ്വർഗാരോപണ തിരുനാൾ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആചരിക്കും. അങ്ങനെ അമ്മയുടെ തിരുനാളുകളും നമ്മുടെ കർത്താവിന്റെ തിരുനാളുകൾ പോലെ സാർവത്രിക സഭയിൽ ആഘോഷിക്കപ്പെടും.
പ്രസിദ്ധേന്തി വാഴ്ചയ്ക്ക് വികാരി ഫാദർ ജോസ് തേങ്ങാത്തറ നേതൃത്വം നൽകി. ശനിയാഴ്ച വൈകിട്ട് 5:30-ക്ക് ദിവ്യബലി, തുടർന്ന് പ്രദക്ഷിണം. തിരുനാൾ ദിവസമായ ഞായറാഴ്ച വൈകിട്ട് 4:30-ക്ക് ആഘോഷമായ ദിവ്യബലിയും പ്രദക്ഷിണവും, തുടർന്ന് രാത്രി ഗാനമേളയും. ഇടവക വികാരി ഫാദർ ജോസ് തേങ്ങാത്തറ തിരുനാൾ വിശേഷങ്ങൾ പങ്കുവച്ചു.
ഇടവകയിലെ എല്ലാ അംഗങ്ങളും ഈ തിരുനാളിന് സാമ്പത്തികമായ സഹായം നൽകി ആത്മീയമായി ഒരുങ്ങി പ്രസുദേന്തിമാരായി വാഴിക്കപ്പെട്ടവരാണ്. എന്നിരുന്നാലും തിരുനാളിന്റെ ഭംഗിയായ നടത്തിപ്പിന് വേണ്ടി വിവിധ കമ്മിറ്റികൾ കുറേ നാളുകളായി ഇവിടെ പ്രവർത്തിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ 26-ാം തീയതി മുതൽ ഈ വർഷം ജനുവരി 4-ാം തീയതി വരെ 9 ദിവസത്തെ തീവ്രമായ മധ്യസ്ഥ പ്രാർത്ഥനയും ദിവ്യബലിയും അനുഷ്ഠിച്ച് വിശ്വാസികളെല്ലാവരും ആത്മീയമായി ഒരുങ്ങിയിരിക്കുകയാണ്. പൂർവം ഈ തിരുനാൾ ദിവസങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് തിരുക്കർമ്മങ്ങളിൽ സംബന്ധിച്ച് പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും മാധ്യസ്ഥം തേടി ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവം ഇടയാകട്ടെ എന്നുള്ള ആശംസയോടും പ്രാർത്ഥനയോടും കൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദമായ തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു.
കൺവീനർ വർഗീസ് മാടവനക്കാട്ട്, കൈക്കാരന്മാരായ ടോംസൺ കുര്യാപ്പിള്ളി, കുഞ്ഞപ്പൻ വിധേയത്തിൽ, വൈസ് ചെയർമാൻ ഷിബു പഴങ്ങാട്ട്, സെബാസ്റ്റ്യൻ മാടവനക്കാട്, ഷെഫിൻ തോമസ്, ലിസി റാഫേൽ, ജോസഫ് വാളൂർ എന്നിവർ വിവിധ കമ്മിറ്റികൾക്ക് നേതൃത്വം നൽകുന്നു. CJ Joy, City Voice News Bureau, North Paravur.